ഹായ് ഹലോ എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ മണ്ണൂത്തിയിലുള്ള അഖിൽ എക്സോട്ടിക്ക എന്ന് പറയുന്ന ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ നഴ്സറിയിലാണ്. ഇവിടെ എണ്ണൂറ്റി അൻപതിൽ അധികം വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റുകൾ ധാരാളമുള്ള നഴ്സറിയാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ പ്ലാന്റുകളുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ Krishi Lokam ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് കൂടി സെലക്ട് ചെയ്യുക.
ഉം.
നമ്മുടെ ഈ നഴ്സറിയുടെ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഞങ്ങളുടെ ഇത് ഇത് പടിഞ്ഞാറ് വെള്ളാനിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നഴ്സറിയിലേക്ക് വരാൻ മണ്ണുത്തിയിൽ നിന്ന് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൻ്റെ അവിടെ വരിക. അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ ഒരു ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ നഴ്സറിയിലെത്തും. കൂടാതെ മുക്കാട്ടേര പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒരു ഭാരത് പെയിൻസിൻ്റെ ഷോറൂമുണ്ട്. അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ മാഗിപ്പാടം കഴിഞ്ഞിട്ട് നമ്മളുടെ നഴ്സറിയിലേക്ക് എത്താം.
നമ്മുടെ നഴ്സറി സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായി?
ഞങ്ങളുടെ നഴ്സറി പതിനാല് കൊല്ലം.
പതിനാല് വർഷമായിട്ടുള്ള നഴ്സറിയാണല്ലേ. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് എന്തൊക്കെ പ്ലാന്റുകളാണ് നിൽക്കുന്നത്?
എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഫ്രൂട്ട്സുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. പിന്നെ അപ്പുറത്തൊരു നഴ്സറിയിൽ ഓൾ ഇൻഡോർ, ഔട്ട്ഡോർ, ഫാംസ് എല്ലാം ചെടികളുണ്ട്.
ഇപ്പൊ ഒരുപാട് പേര് വാഴ നടുന്നുണ്ടല്ലേ?
ആ, ഇത് നേന്ത്രവാഴയാണ്. ഇപ്പൊ വച്ച് കഴിഞ്ഞാൽ പത്ത് മാസം കഴിയുമ്പോൾ അത് കായ് ഫലം കിട്ടും.
ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് വാഴക്കണ്ണ് എവിടെ കിട്ടുമെന്നത്. ഇവിടെ അഖിൽ എക്സോട്ടിക്കയിൽ വാഴക്കണ്ണുകൾ ധാരാളം ഉണ്ട്. പല പല വെറൈറ്റി വാഴകളാണ്. ഏത്തവാഴയുണ്ട്, അതേപോലെ തന്നെ ഞാലിപ്പൂവൻ, അങ്ങനെ എല്ലാത്തരം വാഴയുടെ വിത്തുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. കൊണ്ട് നട്ടാ മതി. ഇപ്പൊ പലരും ഇത് ചോദിക്കുന്ന ഒരു കാര്യമാണ്. പൊതുവെ നമ്മൾ അങ്ങനെ കാണാറില്ലല്ലേ നഴ്സറികളിൽ ഇങ്ങനെ.
അതിപ്പോൾ ആൾക്കാർ അന്വേഷണം കൂടി ഇപ്പം ഇവർ വെക്കണത്.
ആ അതെ അതെ അതെ.
നമുക്ക് വലിയ ഡ്രമ്മിലും വെച്ച് കൊടുക്കാമേ.
പിന്നെ ഇത് ബ്ലൂ ജബോട്ടിക്കാബ, ഇത് ബ്ലൂ കളറാണ്.
അത് എത്ര വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാന്റ് ആണ്?
ഇതൊരു അഞ്ച് വർഷം കൊണ്ട് കായ്ക്കും.
അഞ്ചു വർഷം കൊണ്ടല്ലേ. ഇതിപ്പോ കായ്ച്ച പ്ലാന്റ് ആയിരിക്കുമല്ലോ അല്ലേ?
ഇല്ലില്ല, കായ് ഫലം ആകാറായി.
ആകാറായ പ്ലാന്റ് ആണല്ലേ.
ഇത് ഡിക്കു എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത് മരത്തേലാണ്, അതിന്റെ പിന്നെ സ്റ്റെമ്മിലാണ് കായ ഉണ്ടാകുന്നത്. അത് വലിയ മരമാണ്, പക്ഷെ മരത്തേൽ നിറച്ച് കായ ഉണ്ടാകും.
കായുണ്ട്.
ചെറിയ പിന്നെ ലോങ്ങൻ പോലത്തെ കായായിരിക്കും, ഒരു മഞ്ഞ കളർ ചേർന്ന കളർ.
ആ ആ ആ
ടേസ്റ്റി ആണല്ലേ.
ടേസ്റ്റിയാണ്. പർപ്പിൾ ഗോവ, ഇത് പിന്നെ ചുവന്ന പേരയാണ്, പക്ഷെ വലിയ കായാണ്.
ആ ഇത് പുതിയ പ്ലാവ് വെറൈറ്റിയാണ്, J thirty three, വലിയ ചക്ക.
ഇത് J thirty three, ആ വലിയ ചക്ക, നല്ല ടേസ്റ്റാണ്.
ആ,
കാലാപ്പാടി
ഇത് കാലാപ്പാടി, കാലാപ്പാടി മാവാണ്. പിന്നെ ജബോട്ടിക്കാബയുടെ ഹൈബ്രിഡ്സ്, എസ്കാർലറ്റ്, ഇത് റെഡ് ഹൈബ്രിഡ്.
ഇതാണ് പെട്ടെന്ന് കായ്ക്കണേ അല്ലേ?
അതെ അതെ, അത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു കിട്ടും.
സെറിക്കാറ്റ, ഇത് മിനിയേച്ചർ കോക്കനട്ട് ആണ്, പുതിയ വെറൈറ്റിയാണ്. കോക്കനട്ട് മിനിയേച്ചറാണ്, ചെടി മരം വലുതായിട്ട് പോകും, മിനിയേച്ചർ കോക്കനട്ട്.
ആ ആ
പിന്നെ ഇത് പിന്നെ വിയറ്റ്നാം റെഡ്, ഇത് ഗ്രീൻ ക്രിസ്റ്റൽ, ഇതെല്ലാം കായ്ച്ച ചെടികളാണ്.
ജബോട്ടിക്കാബയുടെ
അതെ,
ആ ആ
തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ഗ്രീൻ ക്രിസ്റ്റൽ എന്ന് പറയുന്നത് കേട്ടോ.
ആ ഗ്രീൻ ക്രിസ്റ്റൽ. അതെ, പിന്നെ ആ
അപ്പുറത്ത് കായുണ്ട്.
റോസ് എന്ന് പറയുന്ന വെറൈറ്റിയാണിത്.
അതെ,
ഈ പ്ലാന്റ് ബ്രാങ്ക എന്ന് പറയുന്ന വെറൈറ്റി.
ഫ്ലവർ
അതിന്റെ ഇലയ്ക്ക് ഇത്തിരിയുടെ വ്യത്യാസമുണ്ട്, കുറച്ചുകൂടി വലിയ ഇലയാണ് കേട്ടോ ഇതിന്റെ.
വലിയ ഇലയാണ്. അതെ. പിന്നെ ഇത് ഗ്രിമാൾ,
ഗ്രിമാൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഇത് റെഡ്
ഇത്
ഹൈബ്രി
ഹൈബ്രിഡ് അല്ലേ?
Red hybrid,
red hybrid ആണ്.
അത് ചെറിയ ഇലയാണ്.
ചെറിയ അല്ല. അതെ, ഇത് ഗ്രീൻ ക്രിസ്റ്റൽ. ഇത് എസ്കാലറ്റ്, എസ്കാലറ്റ്
ഇതില് ഇതില് കായുണ്ട്. ആ സ്കാർലറ്റ്. ഇത് പെട്ടെന്ന് കായ്ച്ചു കിട്ടൂല അല്ലേ?
എസ്കാലറ്റും പെട്ടെന്ന് കായ്ക്കും, നല്ല ടേസ്റ്റാണ്.
ആ ദേ ഇത് പഴുത്ത കായുണ്ട്.
എവിടെ എവിടെ?
ദേ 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 പഴുത്ത കായ സ്വല്പം കൂടി പഴുക്കാനുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമുള്ള.
പിന്നെ ഇത്
ആ ice cream.
Ice cream coconut.
ആ ഈ പ്ലാന്റ് ഇപ്പോൾ ഒത്തിരി ഉണ്ടല്ലോ ഇവിടെ.
ഏതാണ് ഇത്?
ഈ ഒരു പ്ലാന്റ്
പിന്നെ സവാന ചെറി.
ചെറിയാണല്ലേ?
ആ ചെറി നല്ല കുറ്റിച്ചെടിയായിട്ട് വളരും.
ഇത് കുറ്റിച്ചെടിയായിട്ട് വളരുന്നതാണോ?
ഇത് പിന്നെ Medusa giant variety, giant giant Medusa.
Medusa giant variety. ആ
പിന്നെ ഇത് പിങ്ക് തായ്ലാൻഡ് പിങ്ക് കോക്കനട്ട്. പിന്നെ ആയിരിക്കണത് ഇ വി ആർ ജാക്ക്. ഇരുപത്തഞ്ച് ബ്രിക്സ് മധുരം ഉണ്ട് അതിന്.
നല്ല
ഓ
അത് ഫിലിപ്പൈൻ ആണ്, ഫിലിപ്പൈനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
സ്വീറ്റ് ആയിട്ടുള്ളതാണല്ലേ?
കടും മധുരമായിരിക്കും.
നല്ല മധുരം, ഇരുപത്തഞ്ച് ബ്രിക്സ്.
ആ ആ
പിന്നെ ലോങ്ങൻ വെറൈറ്റികൾ
ലോങ്കൻ വെറൈറ്റി. ലോങ്കനിൽ ഏതാണ് ഏറ്റവും നല്ലത് ചേട്ടാ?
നല്ലത് ഇപ്പോൾ ബ്ലാക്ക് ലോങ്ങൻ, ക്രിസ്റ്റൽ, പിന്നെ റൂബി ക്രിസ്റ്റൽ സ്റ്റാർ, വെറും ക്രിസ്റ്റൽ സ്റ്റാർ, പിന്നെ ഇത് പിന്നെ ബ്ലാക്ക് ലോങ്ങൻ, പിന്നെ ഇത് ping pong pink, ping pong red, ping pong.
ആ അപ്പൊ ഏതാണ് ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന
പിന്നെ പെട്ടെന്ന് കഴിക്കുന്നത് പിന്നെ white longan, ping pong longan.
white lock? ആ ആ
പിന്നെ ദുരിയോ ലോങ്ങൻ ഇറങ്ങിയിട്ടുണ്ട്. ദുരിയൻ്റെ ടേസ്റ്റുള്ള ദുരിയോ ലോങ്ങൻ.
അതല്ലേ.
പിന്നെ ദുരിയൻ്റെ ടേസ്റ്റുള്ള അനോണ, അനോണ എന്ന് ആത്ത.
ആ ആ
പിന്നെ സിക്സ ആകെ പുതിയ വെറൈറ്റികളാണ്.
ആ
ആ ആ ആ
റെയിൻ ഫോറസ്റ്റ് പ്ലം അത് വേറെ വെറൈറ്റി ആണ്. വെറൈറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
വേറെ വെറൈറ്റി വെറൈറ്റി ഹൈബ്രിഡാണ്, മാനേജ് മിനിയേച്ചർ
ഹൈബ്രിഡ് ആണല്ലേ?
ഇത് ജബോട്ടിക്കാബയുടെ സെക്ഷൻ.
സെക്ഷനൊക്കെ ജബോട്ടിക്കാബ ഗ്രാഫ്റ്റഡ് ഗ്രാഫ്റ്റ് ചെയ്യുന്ന വിധങ്ങളാണ്.
ആ ആ ആ ആ ഉം, അതെ.
ഇത് അപ്രോച്ച് ഗ്രാഫ്റ്റാണ്. കായ്ച്ച മരത്തിൽ നിന്നാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കായ്ഫലം ഒരു കൊല്ലത്തിനുള്ളിൽ കിട്ടും.
ആ താഴെ കായുണ്ട്
പിന്നെ ഇതെല്ലാം ഒരു one plus one, one plus two, one plus three ഒരു ചെടിമേലെ രണ്ട് തരത്തിലുള്ള ഫ്രൂട്ട്സ്. ആ രണ്ടെണ്ണം മൂന്നെണ്ണം പിന്നെ വൺ പ്ലസ് വൺ.
വെച്ച്.
ഒരെണ്ണത്തെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്, ഒരെണ്ണത്തെ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്, ഒരെണ്ണത്തെ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്, ഒരെണ്ണത്തെ നാലെണ്ണം ചെയ്തിട്ടുണ്ട്.
ആ ആ രണ്ടെണ്ണം. ഓ ഓ അപ്പൊ ആ നാല് വെറൈറ്റി കിട്ടും.
അപ്പോൾ ഒരു ചെടി വാങ്ങിക്കുമ്പോൾ നാല് ചെടി, നാല് വെറൈറ്റി, മൂന്ന് വെറൈറ്റി നമുക്ക് കിട്ടും.
ആ
പിന്നെ സ്ഥല സൗകര്യം പിന്നെ പരിമിതമായിട്ടുള്ളവർക്ക് ഇത് ഉപകാരപ്പെടും.
ആ അത് നല്ലൊരു ഐഡിയ.
അതെ.
പിന്നെ ഇത് ഒലോസോപ്പ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ
അത് ആ അത് ശർക്കരപ്പഴം.
സോപ്പ് അല്ലേ? ആ ശർക്കരപ്പഴം. ആ
അതെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ശർക്കര ടേസ്റ്റാണ്. പിന്നെ പുഴുങ്ങിയ ഏത്തപ്പഴം, പഴുത്ത ഏത്തപ്പഴം പുഴുങ്ങിയ അതിൻ്റെ ടേസ്റ്റും ഉണ്ട് ഇതിനകത്ത്.
അതിൻ്റെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ടേസ്റ്റ് ആണല്ലേ?
മിക്സാണ്. നല്ലൊരു പഴം, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കായ്ഫലം.
ആ
എത്ര വർഷം കൊണ്ട് കായ്ക്കും?
അതൊരു മൂന്ന് വർഷത്തിനുള്ളിൽ കായ്ക്കും.
കായ്ക്കും.
പിന്നെ ആ ആ നിൽക്കുന്നത് പിന്നെ ഗ്രൂമിച്ചാമ ഹൈബ്രിഡാണ്, മിനിയേച്ചർ ലീഫാണ്.
ആ ആ
അതൊക്കെ ഇതെല്ലാം പൂത്ത ചെടികളാണ്,
ആ
ആ
പൂത്ത് കാ കായ്ഫലം ഉണ്ടായതാണ്. പിന്നെ ഇത് പർപ്പിൾ പർപ്പിൾ ഫോറസ്റ്റ് പേര, ആ പർപ്പിൾ ഫോറസ്റ്റ് നല്ലൊരു ഇനമാണ്.
മിൽക്ക് ഫ്രൂട്ട് അല്ലേ? പേരയാണല്ലേ?
ഇത് റോസ് മൈട്രൽ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് അത്തി അത്തിക്ക കഴിക്കുന്ന ടേസ്റ്റാണ്. ധാരാളം കായ്ഫലം ഉണ്ടാവും. പിന്നെ നല്ല ഫ്ലവറിങ്ങും ഉണ്ട്.
ഇതിപ്പോ നിറയെ പൂത്ത് കായല്ല.
അപ്പോൾ നിറച്ച് പൂത്ത് പൂത്തുലഞ്ഞ് കിടക്കുകയാണ്.
ആ ചട്ടിയിലാണ് നിൽക്കുന്നത്.
ചട്ടിയില്ല, ഒരു ബ്രൗൺ കളറിൽ ഒരെണ്ണം എടുത്ത് കഴിക്കും.
ഓ, അതിന്റെ ഉൾവശമൊക്കെ നോക്കിയേ.
നല്ലൊരു പിങ്ക് കളർ പോലെ അല്ലേ?
ഒരു സാധനം കണ്ട് അല്ല,
ആ കൊള്ളാം.
ഇവിടെ പഴുത്തതുണ്ടോ നോക്കട്ടെ. കേട്ടോ, ഇതാണ് പഴുത്തത് കേട്ടോ.
അതെ,
ഇതുപോലത്തെ കളറില്
അതിനേരം പഴുത്ത അപ്പുറത്തൊരെണ്ണമുണ്ട്.
ആ ആ ശരിക്കും പഴുത്താലേ ടേസ്റ്റ് തന്നെ. ദേ ഇത് നല്ല പഴുത്തതാ.
ഈ ജയന്റ് പൈനാപ്പിളാണ്. ഒരെണ്ണം പത്ത് കിലോ വെയിറ്റ് വരും. ഇത് പഴം
അതല്ല, ഇതിന് മുള്ളില്ല.
മുള്ളില്ല, തോൺലെസ്സാണ്.
ആ ആ ഓ, നമ്മൾ കട്ട് ചെയ്യുമ്പോ നോർമലി മഞ്ഞച്ചതായിരിക്കും, ഇത് റെഡ് ആയിരിക്കും.
മഞ്ഞ, ഇത് ഒരു റെഡിഷ് കളറാണ്, പിങ്കിഷ് കളർ.
ഓ ആ ആ
ഇത് വൈറ്റ് ഹൈബ്രിഡ് ചാമ്പ.
അധികം ഹൈറ്റ് ഇല്ലാതെ വളരും അല്ലേ?
വൈറ്റില്ലാതെ വളരെ നല്ലൊരു പ്രത്യേക ഷേപ്പാണത്.
അതെ അല്ലേ?
ഇത് ഡിപ്ലോമാറ്റിക്സ് സിമിത്തിൽ ഒരു
മദൻ ഫ്രൂട്ടോ?
ആ നല്ല പുളിയാണ്, ശരിക്കും പുളിയാണിത്.
ആ ആ ആ
ആ
അച്ചാർത്താനൊക്കെ ഉപയോഗിക്കാം.
ആ അതിനതേ പൂവ് ഈ മദൻ ഫ്രൂട്ടിന്.
മദർ ഫുഡ് കായുണ്ടായി
ഉം കായുണ്ടായതാണല്ലേ? ആ ആ
സ്വീറ്റ് ലോവ്. പിന്നെ അത് ജബോട്ടിക്കാബ സ്കാർലറ്റ്
ആ കായൊക്കെ ഉണ്ടായി നിപ്പുണ്ട്.
കിങ് കോങ്.
അതിന്റെ പ്രത്യേകത എന്താണ്?
അത് നല്ല ചോപ്പാണ്, പുതിയ ചാമ്പയാണ്, ക്രിസ്പിയാണ്.
ആ ആ പഴുക്കുമ്പോഴായിരിക്കുമല്ലേ ചുവപ്പ്? അതിപ്പോ ആ ആ അതിപ്പോ ഇവിടെ ആ കായുണ്ടായി വരുന്നുണ്ട്.
അല്ല, ആ പഴുത്ത് വരുമ്പോൾ ചോപ്പ്. അത് പൂത്തിട്ടില്ലേ?
ദേ ഇവിടെ ദേ പൂക്കളൊക്കെ ഉണ്ടായി നിപ്പുണ്ട്.
അടിയിലും പോകുന്നു പോകുന്നു. അതെ. ഇത് ഉമ്മർ ചാമ്പ.
ആ ഇതാണല്ലേ ഉമ്മർ ചാമ്പ.
ആ ഉമ്മർ ചാമ്പ.
അതിന്റെ പ്രത്യേകത എന്താണ്?
ഉമ്മർ ചാമ്പ എന്ന് പറഞ്ഞാൽ നല്ല മധുരമാണ്.
ആ
ഇത് റെഡ് ഹൈബ്രിഡ്
ജബോട്ടിക്കാബയുടെ തന്നെ.
ജബോട്ടിക്കാബ. അതെ,
ഈ അബിയു കായ്ച്ചതാണോ?
അത് പൂത്ത.
ആ
വരുമ്പോ പൂവുണ്ട്.
അതെ,
ഉണ്ടല്ലേ? ആ അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ഇതിൽ കായുണ്ടാവും.
അതെ. ഇത് വൈറ്റ് കിം പേര, ഇത് റെഡ് കിം പേര.
ആ ആ ആ ആ
കിം.
ആ പേരയ്ക്ക നല്ല ഇതായി കിടക്കുന്നുണ്ട്. മൂടിയിട്ടേക്കാണ്, കിളിയുള്ളതാണ്.
ഇതെല്ലാം പിന്നെ കായ്ച്ച മരങ്ങളാണ്.
ആ അബിയു.
പക്ഷേ അബിയു
ആ ആറ് മാസം കഴിയുമ്പോഴേക്കും കായായി.
കിട്ടിയില്ല.
ഇതാണ് ജപ്പാൻ പേര അല്ലേ?
അതെ, ജപ്പാൻ പേര.
ജപ്പാൻ പേരയാണിത് ഈ കാണുന്നത്.
പിന്നെ പിന്നെ അത് പ്രിക്കോസിയ, പ്രിക്കോസിയ ജബോട്ടിക്കാബ.
ചേട്ടാ
ഒലോസോപ്പോ എന്നുള്ള മരമാണ്. ഇതെല്ലാം കായ്ച്ചതാണ്, കായ്ഫലം ഉണ്ടായിട്ടുള്ള. പിന്നെ ഇത് ബദാം മാംഗോ. ഇത് യുജീനിയ ഫ്ലോറിഡ എന്ന് പറഞ്ഞൊരു ചെടിയാണ്. അത് കുള്ളൻ കമുക് എന്ന് പറഞ്ഞാൽ ഹീരകള്ളി, പിന്നെ ആഡോർ.
ഡോർഫോ
ഇത് കുപ്പാസു, ഇത് കായ്ഫലം ഉള്ള താമ്പൂസി.
ഈ ചെടിയല്ലേ?
അതെ അതെ, അതൊരു പേര പോലെ ഇരിക്കും.
ഇതിന്റെ പ്രത്യേകത എന്താണ്?
അത് നമ്മൾ ഐസ്ക്രീമിലിടാം.
എത്ര നാളും കൊണ്ട് കഴിക്കും?
ഇതൊരു മൂന്ന് കൊല്ലം കൊണ്ട് കഴിക്കും.
മൂന്ന് കൊല്ലം കൊണ്ട് കഴിക്കും. അബിയു നിറച്ചിട്ടുണ്ടല്ലോ, നല്ല സൂപ്പർ വളർച്ചയിൽ.
അബിയു, ആ അബിയുമാണ് ഞങ്ങളുടെ താരം.
ആ താരം
അബിയുമാണ് താരം.
അപ്പൊ ഈ നല്ല വലിയ കവറിലൊക്കെ ആക്കിയതുണ്ട്.
നല്ല കൊഴുപ്പിൽ നിൽപ്പുണ്ട്.
ഇത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ ഈ കാണുന്ന?
മിറാക്കിള് ബറാബ.
മിറാക്കിൾ ഫ്രൂട്ട്, ബറാബ, ഇതിന്റെയൊക്കെ തൈകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. വളർത്തിയെടുക്കുന്ന ആ ഒരു ഇതാണ്.
അതെ, ആ ഇതും ഇവിടെ മറ്റേ ചെറിയല്ലേ, നിറച്ച് കായ ഉണ്ടായിരിക്കണു.
ഉം ഉം നമ്മുടെ സഡേബാർ ചെറി, അതിൽ കായ്കളും ഉണ്ട് കേട്ടോ.
ആ നിറയെ കായുണ്ട്.
നിറയെ കായ്കളുള്ള പ്ലാന്റുകളാണേ.
അതെ. പിന്നെ ഇല്ല, അത് കട്ട്നട്ട് എന്ന് പറഞ്ഞ ചെടിയാണ്. കായ ഉണ്ടാക്കുന്നത്
ആ കട്ട്നട്ട് കണ്ടോ, അതിൽ കായുണ്ടായി കിടപ്പുണ്ട് കേട്ടോ, തൂങ്ങിക്കിടക്കണ കണ്ടോ.
കട്ട്നട്ട്. ആ
നമ്മുടെ ഇവിടെ ഡ്രമ്മിലാണ് ഇരിക്കുന്നത്, ഇതിൽ കായുണ്ടായിട്ടുണ്ട്.
അപ്പുറത്തേയും കായ്ച്ചതാ. ഏയ്
ഉം
കോക്കനട്ടിന്റെ ടേസ്റ്റാണ്. കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് തേങ്ങാപ്പീര പോലെ ഇരിക്കും. മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു കിട്ടും.
ജംഗിൾ സോപ്പ്. ഇത് സാധാരണ ചക്ക കഴിഞ്ഞാൽ അടുത്ത വലിപ്പമുള്ളൊരു ഫ്രൂട്ടാണ് ചക്ക.
അതെല്ലേ.
ആ ചക്കയിലും ചെറിയ ഫ്രൂട്ടാണ്, പക്ഷെ നല്ല പിന്നെ വലിപ്പമുള്ള നല്ല ടേസ്റ്റാണ്. ജംഗിൾ ജംഗിൾ സോപ്പ് എന്ന് പറയും. പിന്നെ ഇത് അബിയുവിൻ്റെ വെറൈറ്റി പുൾസോ എന്ന് പറയും. ഇത് നല്ല ഓറഞ്ച് കളറാണ്, നല്ല ചോപ്പാണ്, പിന്നെ നല്ല മധുരമുള്ള സാധനം.
അബിയുവിന്റെ ലീഫിനേക്കാളും കുറച്ചുകൂടി വീതിയുള്ള ലീഫാണല്ലേ.
കുറച്ചുകൂടി വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്.
ഏയ് ഇതിൽ നിറയെ കായുണ്ട്.
ആ ഇത് പിന്നെ ഇതാ പിന്നെ ഒലോ സോപ്പ് എന്ന് പറഞ്ഞ ചെടിയാണ്.
അതിൽ മുകളിൽ കായുണ്ട്.
ഒലോ സോപ്പ്.
ആ ഇത് ഇതെല്ലാം കായുള്ള. അതെ,
ആ അതില് പൂക്കളൊക്കെ ഉണ്ട്,
ആ പൂക്ക് പൂക്കളും കായ്കളും ഉണ്ട്.
പൂക്കളുണ്ട്, കായുണ്ട്.
കായ്കളുണ്ടല്ലേ.
മുകളിലൊക്കെ മോ എല്ലാം കായുണ്ട്.
കിട്ടിയാ?
ആ ആ ആ ആ കൊമ്പില് ആ
കിട്ടണ്ടോ?
ഇത് നമ്മളുടെ സെഡേബാർ ചെറി. നമ്മുടെ വീട്ടിൽ നിറച്ച് കായുണ്ടായി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി നട്ടതാണ്. വേണ്ട കായുണ്ടായി.
ജബോട്ടിക്കാബ പ്രിക്കോഷ്യ എന്ന് പറയുന്ന വെറൈറ്റിയാണ് അത്.
ഇവിടെ മുകൾ വശത്ത് വെയിലുണ്ട്, താഴേക്ക് വെയിലൊന്നും അടിക്കില്ല, കാട് പോലെയാണ്.
ഉം
നിറച്ച് ചെടികളാണെങ്കിലും ഇതുമ്മ നിറയെ കായ ഉണ്ടാവണമുണ്ട്.
അടിപൊളിയല്ലേ? നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് താഴെയൊക്കെ ഉണ്ട് കേട്ടോ, താഴെയൊക്കെ ഉണ്ട്, നിറയെ നിറയെ ഉണ്ട്.
അതെ, നിറയെ പൂക്കളും കായുണ്ട്. പഴുത്തട്ടില്ല. പഴുത്തുണ്ടെങ്കിൽ ഞാൻ ചാടി പിടിച്ചേനെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജബോട്ടിക്കാവയുടെ ഫ്രൂട്ട്.
അതെ, ഇഷ്ടപ്പെട്ടല്ലേ?
മുന്തിരിയാലും ഇഷ്ടമാണ്.
ഇത് ഗോണ്ടോ പൂക്കളുണ്ട്.
ഗോണ്ടോബെറി
ഗോണ്ടോബറി നല്ല ചെറിയ കായ, പിന്നെ കായ്കളാണ്.
ഇത് കണ്ടാ, പൂക്കൾ കണ്ടാ?
പക്ഷേ
ആ അത് കണ്ടാ തെലുങ്കാന ചെറി, അതിന്റെ കണ്ടാ നല്ല ഭംഗിയില്ലേ?
ആ മുകളിൽ കായുണ്ട്, മുകളിൽ കൊല കുത്തിയുണ്ട്.
അതായിട്ടുണ്ടാവോ ഏട്ടാ ഇത്?
ഇല്ല.
അത് അബിയു അമർലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത് നമ്മുടെ പിന്നെ ഇത് പ്ലാവിൻ്റെ ഇല പോലെ വീതിയുള്ളല്ലേ.
ആ
ഇങ്ങനെ വീതിയുള്ള, നല്ല വീതിയല്ലേ?
ആ ഞങ്ങൾക്ക് ഇരുപത് വെറൈറ്റി ഉണ്ട്.
ഇരുപത് വെറൈറ്റി അബിയോ ഉണ്ടല്ലേ.
അബി
ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന അബിയോ ആണോ ഇപ്പൊ?
അബിയുമാണ്. അബിയു ആകുമ്പോൾ എല്ലാ വീടുകളിലും ഇപ്പോൾ കായായി.
ആ
കാരണം നമ്മുടെ കേരളത്തിലെ നല്ല കാലാവസ്ഥയിൽ അത് വളരുന്നതാണ്. പിന്നെ ഇത് മധു ഡൽഹി എന്ന് പറഞ്ഞ ചാമ്പ്യൻ ഈ കാണുന്ന മധു ഡൽഹി.
അബിയു ജയിൻ്റ് ആണത്. ഇതിലിപ്പോ നിലവില് നല്ലോണം പൂവുണ്ട്, ആറ് കായുണ്ട്.
ഈ മുകളിലാണ് കായുള്ളത് കേട്ടോ.
ആ
ആ ആ അവിടെ ഞാൻ കാണാത്ത പല പല കായ്കളുണ്ടല്ലോ അബിയുല്.
ഏ ഈ ചെറിയ കൊമ്പിലുണ്ട്.
ആ അത് കണ്ട, ആ കൊമ്പിലൊക്കെ ഉണ്ട്
ഏ ഇതില് മൂന്ന് കായ കണ്ട, ഒരു ചെറിയ വലിപ്പായി.
കണ്ട അബിയു അബിയു.
ഒന്ന് രണ്ട് മൂന്ന്. അവിടെ നിറയെ പൂവുണ്ട്. ഇതിൻ്റെ ഏ
ഉം
തൃശ്ശൂരിൻ്റെ മാത്രം ഒരു കാറ്റാണിത്, ഭയങ്കര കാറ്റാണ് ഇത്. ഞങ്ങളുടെ അങ്കമാലി മേഖലയിൽ ഇങ്ങനെ കാറ്റൊന്നുമില്ല. ഇത് കാലത്ത് ഇവിടെ വന്നപ്പോൾ തന്നെ ഭയങ്കര കാറ്റാണ്. ജബോട്ടിക്കാബ വെറൈറ്റി, പല വെറൈറ്റികളാണിത്. ഒത്തിരി തൈകൾ ഇരിപ്പുണ്ട്.
രണ്ട് സൈഡിലും അത് തന്നെ. ഇപ്പോൾ പ്ലാവുകൾ ഒരുപാട് ഇറക്കിയിട്ടുണ്ടല്ലോ.
ഇതൊക്കെ പുതിയ വെറൈറ്റികൾ വന്ന വന്നേക്കുന്നതാണ്.
ആ ആ ആ
ഇത് നമ്മുടെ മെക്സിക്കൻ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ജാക്കാണ്, അതിൻ്റെ പ്ലാന്റ് ആണ്. ഇതുള്ള നല്ല റെഡ് കളറായിരിക്കും, പുതിയ വെറൈറ്റിയാണ്.
എത്ര നാൾ കൊണ്ട് കായ്ക്കും?
നമുക്കിത് ഗ്രാഫ്റ്റ് പ്ലാന്റ് ഒക്കെ ആണെന്ന് ഒരു മൂന്ന് കൊല്ലത്തിനുള്ളിൽ മൂന്ന് കൊല്ലത്തിനുള്ളിൽ ഉള്ളിൽ കായ്ക്കും.
ഉള്ളിൽ കായ്ച്ചു. ആ ആ
പിന്നെ ശ്രീ എന്ന് പറഞ്ഞ ജാക്ക് വന്നിട്ടുണ്ട്, പിന്നെ സമ്പൂർണ്ണ, പിന്നെ തായ്വാൻ റെഡ്, സൂപ്പർ റെഡ്.
ആ ഇതേതാണ്?
ഇതൊക്കെ തായ്വാൻ്റെ സൂപ്പർ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റികളാണ്.
തായ്വാൻ സൂപ്പർ റെഡ്. അപ്പൊ കടും ചോപ്പായിരിക്കും.
ഇത് നമ്മുടെ വാരശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ജാക്കാണ്, ഉള്ളു റെഡ് തന്നെയാണ്. ഇതും പുതിയ വെറൈറ്റികളിൽ പെട്ടതാണ്. സമ്പൂർണ്ണ, ഇത് ഇതും പുതിയ വെറൈറ്റിയാണ്. നമുക്കൊരു അഞ്ചാറ് വെറൈറ്റികൾ പുതിയതായിട്ട് ലേറ്റസ്റ്റ് വെറൈറ്റികൾ വന്നിട്ടുണ്ട്.
അതെ, ഒക്കെ ഏകദേശം മൂന്ന് കൊല്ലം കായ്ക്കാൻ.
അതുപോലെ ശ്രീ മൂന്ന് മാക്സിമം മൂന്ന് മാക്സിമം മൂന്ന് കൊല്ലത്തിനുള്ളിൽ നമുക്ക് ഈ സാധനം ഫ്രൂട്ട് ചെയ്യും. ഇത് നമ്മുടെ കെൽഡോങ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മുടെ ആഞ്ഞിലിയും നമ്മുടെ ഐനിച്ചക്കയും കൂടി ഒരു കൊളാബറേറ്റ് ചെയ്ത വെറൈറ്റിയാണ്.
ഉള്ളു ഭയങ്കര റെഡാണ് അല്ലേ?
ഉള്ളു ഭയങ്കര റെഡാണ്.
നല്ല കൊഴുപ്പിലാണല്ലോ.
നമ്മുടെ വിയറ്റ്നാം വിയറ്റ്നാം മെൽറിയുടെ റെഡാണിത്.
ആ
വിയറ്റ്നാം മെൽറിയുടെ ഉള്ളു റെഡായിട്ടുള്ള ജാക്കാണ്.
നല്ല സൂപ്പറാണല്ലോ.
ആ അതൊക്കെ ആള് സെറ്റായി.
ആ ആ അതെ അതെ, നല്ല ഭാഗം.
നമുക്ക് എപ്പോ പ്ലാൻ ചെയ്യാനുള്ള പ്രായമായി ആള്.
ശരിക്കും ആദ്യത്തെ വളമൊക്കെ കൊടുക്കാം.
ആ മൂന്നിലയായി.
മൂന്നലയായി. ആ ഇത് ജെ തേർട്ടി ത്രീ.
ജെ തേർട്ടി ത്രീ കാലാപ്പാടിയുടെ മാംഗോയാണ്,
നല്ല വലിയ പ്ലാന്റ് ആണല്ലേ?
വലിയ പ്ലാന്റാ. നമുക്ക് ഈ കവറിൽ തന്നെ ഇതൊക്കെ ഫ്രൂട്ട് ചെയ്യും.
ഇതും J thirty three.
J thirty three ഇത് നമ്മുടെ ചെറുനാരകത്തിന്റെ പ്ലാന്റ് ആണ്. നമ്മൾ കാഴ്ച മരം, നമ്മുടെ ഇവിടെ കാഴ്ച മരം നമ്മൾ ആ ലെയർ ചെയ്തെടുക്കുക എടുത്താണ്.
ഉവ്വ, ഞാൻ കണ്ടു. ആ ഞാനത് പൊട്ടിക്കാൻ കടക്കാൻ സ്ഥലം കിട്ടാത്തത് കൊണ്ട് നിന്നെ നോക്കി നിൽക്കാറുന്നു.
ആ ആ അപ്പൊ പൊട്ടിക്കാം നമുക്കിപ്പോ.
ആ അതിൽ നിന്നെടുത്ത് ലെയർ ചെയ്താണ്.
അതിൽ നിന്ന് ലെയർ ചെയ്തേക്കണതാ.
അപ്പൊ പിന്നെ ആ ഉണ്ടായി കിട്ടാൻ വലിയ താമസമില്ല.
അപ്പൊ നമ്മൾ ലെയർ ചെയ്തേക്കുന്ന അപ്പൊ അത് ചെറിയ തൈ നമുക്ക് കായല തൈകളൊക്കെ അവിടെ ഉണ്ട്.
ഉണ്ട് അല്ലാതെ നിറയെ എല്ലാത്തിലും.
ആ എല്ലാ പേരായി നമ്മുടെ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്.
ആ ആ ആ
ഇതൊക്കെ മദർ plants ആണ് നമ്മുടെ. നമ്മൾ ഇതുമ്പോ തന്നെ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ Krishnagiri ice cream, Japan, Thailand, V N R, അങ്ങനെ ഒരുവിധം പേരകൾ നമ്മുടെ കയ്യിൽ ഹൈബ്രിഡുകൾ നമ്മുടെ കയ്യിലുണ്ട്.
അങ്ങനെ ഒരുവിധം ഉണ്ട്.
ബലൂൺ പേര, ബോട്ടിൽ പേര.
ഇത് തന്നെ നമ്മളുടെ ചെറുനാരകം, അതിൻ്റെ ഉള്ളിൽ പഴുത്ത് കിടക്കണ്ട്. അപ്പൊ രണ്ട് മൂന്നെണ്ണം ഞങ്ങൾക്ക് പൊട്ടിച്ചതാ. അപ്പൊ ഇതിന്റെ തൈകളാണ് നമ്മളുടെ അടുത്തുള്ളത് അല്ലേ?
നമ്മൾ ഇതുമ്പോ ലെയർ ചെയ്തേക്കുന്ന തൈകളാണ്
നമ്മൾ നേരത്തെ കണ്ടതല്ലേ?
ആ ആ
നേരത്തെ കണ്ടത്.
ചെറുനാരകം അടിപൊളി.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
നാരങ്ങ വെള്ളമിട്ട് നമുക്ക് കുടിക്കാം.
അതെ, നല്ല പഴുത്തത്. ഇതിനെയാണ് ഞാൻ നോട്ടം വെച്ചേർന്നത്, പക്ഷെ എനിക്ക് കടക്കാൻ വഴി കിട്ടിയില്ല. ഇത് അബിയു അല്ലേ?
ഇതൊക്കെ അബിയുവിന്റെ പുൾസോ എന്ന് പറയുന്ന പ്ലാന്റ്.
ആ
സാധാരണ അബിയു ഉള്ളു ഒരു വൈറ്റ് കളറാണ് വരിക.
ആ
ആ
ഇതിപ്പോ ഇതിന്റെ ഉള്ളു റെഡ് ആയിരിക്കും.
ആണോ?
പിന്നെ നമ്മുടെ അബിയു പഴുക്കുമ്പോൾ ഒരു മഞ്ഞ കളർ, ഗോൾഡൻ കളറാണ് വരിക.
ആ ആ
ഇത് ഇത് ഇതൊരു ഓറഞ്ച് കളറിനൊരു കളറാണ് വരിക.
അതെല്ലേ? ആ ആ
അത് നല്ല ടേസ്റ്റ്. നമ്മുടെ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, നമ്മൾ ഇന്നലെ പറിച്ചുള്ളൂ.
അതെയാ.
അതെല്ലേ? ആ ആ, ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
നല്ല നല്ല വെറൈറ്റി, ടേസ്റ്റും നല്ല മധുരമാണ്.
നല്ലതാ. ആ ആ ആ പുളുസോ അല്ലേ?
അബിയു പുൾസോ.
ഉം.
ഇതന്നെ നമ്മുടെ കട്ട്നട്ടിന്റെ ജൈൻറ്റ് വെറൈറ്റിയാണ്. കായ നല്ല വലിപ്പം വരും, നല്ല ടേസ്റ്റിയാണ്. അതിൻ്റെ പോലെ മിനി മിനി കട്ട്നട്ട് നമുക്ക് അവൈലബിൾ ആണ്. അത് ഫ്രൂട്ടോട് കൂടി നമ്മുടെ കയ്യിലുണ്ട്.
അത് ഫ്രൂട്ടോട് കൂടി നമ്മൾ കണ്ടു,
ആ ഇത് നമ്മുടെ കട്ട്നട്ടിന് തന്നെ വലുതാണ്, കായ വല്ല ജൈൻറ്റ് വെറൈറ്റിയാണ്.
വലുതാണ്. ആ ആ ആ
വലിയ കായായിരിക്കും അല്ലേ?
കായായിരിക്കും, വലിയ കായായിരിക്കും.
ആ ആ ആ അപ്പോൾ കട്ട്നട്ട് വാങ്ങിക്കുന്നവർ ഇത് വാങ്ങിക്കുന്നതാണ് നല്ലതെന്നാണ് അഭിപ്രായം.
രണ്ട് വെറൈറ്റി ഉണ്ട്. പിന്നെ കട്ട്നട്ട് വാങ്ങണതിൽ ഫ്രൂട്ട് മാത്രമല്ല, അത് കാണാനൊരു ഭംഗിയാണ്.
ഉം. ഉം.
നമ്മളെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ അത് പൂവിട്ടത് വിരിഞ്ഞിക്കണത്?
അതെ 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 അതെ.
അത് എനിക്ക് മുടി മടഞ്ഞ പോലെ നല്ല ഭംഗിയിൽ നിൽക്കുന്നത്
ഉവ്വ് ഉവ്വ്. ആ ഇങ്ങനെ കൊലയായിട്ട്
പൂക്കളും നല്ല ഭംഗിയാണ്.
ആയിട്ട്.
ആ, മാമി സപ്പോർട്ട് അല്ലേ?
മാംസപ്പൊട്ട.
ഉം.
ഇതിൻ്റെ plants നമുക്ക് ചെറിയ plants അവൈലബിൾ ആണ്. ഇത് നമ്മുടെ all season mango, Thailand mango എന്ന വെറൈറ്റി പെട്ടതാണ്.
എന്നും മാങ്ങയുണ്ടാവും, ചെറിയ മാങ്ങയാണെന്ന് മാത്രം.
എപ്പോഴും വാങ്ങിയിട്ടുണ്ടാവും. ചെറിയ മാങ്ങ സീഡ് കുറച്ച് വലുപ്പമുണ്ടാവും, നമുക്കതിനെ ഈമ്പി കഴിക്കാം.
സീഡ് ഇത്തിരി വലിപ്പം. അതെ, പിന്നെ ചമ്മന്തി അരയ്ക്കാം.
ചമ്മന്തി ഇതൊക്കെ ഒക്കെ ഈ നമുക്ക് ഫ്രൂട്ട് ചെയ്തേക്കണ പ്ലാന്റുകളാണ് ഇത് മുഴുവൻ.
ആ ആ
നമുക്ക് ഈ സ്റ്റേജിൽ നമുക്ക് ഇതൊക്കെ ഫ്രൂട്ട് ചെയ്ത് കായ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ്.
അതെ അതെ, ദേ ഇവിടെ മാങ്ങയുണ്ട്.
ദേ ഇവിടെ മാങ്ങയൊക്കെ ആയി വരുന്നു.
ദേ
ഇത് അഗ്ലോണിമ ഇനത്തിൽപ്പെട്ട ചെടികളാണ് കേട്ടോ. ഇവിടെ ഒരുപാട് അഗ്ലോണിമ പ്ലാന്റുകളുണ്ട്, വെറൈറ്റി പ്ലാന്റുകളുണ്ട്. നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് കൊള്ളാലോ, അടിപൊളിയല്ലേ?
അതിൻ്റെ വെറൈറ്റി കളറും
ആ,
ഇങ്ങനെ കാണുമ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ടു.
അതെല്ലാം നല്ല ബിഗോണിയ ഉണ്ട്.
അതെ അതെ, ഇത് തന്നെ വല്ലാതെ ആകർഷിച്ചു. എന്താ?
ഇത് ലിത്തിയം ഗോൾഡ് എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട പ്ലാന്റ് ആണ്. മഞ്ഞ കളറിലെ ഇലയൊക്കെ ആയിട്ട് നിറച്ച്. വീടിനുള്ളിലും വീടിന് പുറത്തും ടെറസിലും വളർത്താവുന്ന ചെടികളും അഖിൽ എക്സോട്ടിക്കയിൽ നിന്ന് ലഭ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ള പ്ലാന്റിൻ്റെ പേര് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.